കസ്റ്റമർ പിടിച്ചിറക്കുന്ന നില വരെ പോയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ പേടിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങും, ഒരു ചീത്തയൊക്കെ വിളിക്കുന്നതുകൊണ്ട്.
നൂറ് മീറ്റർ മാറി എന്നല്ല ഇരുന്നൂറ് മീറ്റർ മാറി പോലും നമുക്ക് അവിടെ നിന്ന് ഓട്ടോ എടുക്കാൻ പറ്റില്ല. കയ്യേറ്റ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, വണ്ടികളെ തല്ലി തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
നമുക്ക് ഇലക്ട്രിക് ബസ്സൊക്കെ വന്ന ശേഷം ഒരുപാട് ഓട്ടങ്ങൾ കുറഞ്ഞു.
സർക്കാർ തന്നെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നു, അതിൻ്റെ പൊടി പോലും ഇപ്പോൾ ഇല്ല. ഈ പറയുന്ന നമ്മൾ ഓരോ ട്രിപ്പ് എടുക്കുമ്പോഴും അതിന് ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഗവൺമെൻറ് ചെയ്തു തരണം, ടാക്സ് മാത്രം വാങ്ങിച്ചാൽ പോരല്ലോ, അത് ഓടാനുള്ള സൗകര്യം കൂടെ നമുക്ക് ചെയ്തു തരണം.
ആ
ടാക്സ് കൊടുത്ത് ഗവൺമെൻറ്റിൻ്റെ സംരംഭം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് എന്താണ്? ഈ പറയുന്ന അവഗണന മാത്രമേ കിട്ടുന്നു. മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ചയൊക്കെ കേട്ടത്തിറക്കി കൈ കണക്കൂല.
ഈ ഇലക്ട്രിക് ബസ് വന്നതോടെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടില്ല? ഓൺലൈൻ ടാക്സി ഓട്ടോ
എല്ലാത്തിലും ഉണ്ട് പ്രശ്നങ്ങൾ. ഇലക്ട്രിക് ബസ് വന്നത് മാത്രമല്ല, ഓൺലൈൻ ട്രിപ്പുകൾ എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പല സ്റ്റാൻഡുകളുടെ ഭാഗത്തു നിന്നായാലും ഇത് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും സർക്കാർ തന്നെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നു, അതിൻ്റെ പൊടി പോലും ഇപ്പോൾ ഇല്ല. അത് തന്നെ തകിടം മറിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഒരു സ്റ്റാൻഡിൻ്റെ മുമ്പിൽ നിന്നോ അത് സ്റ്റാൻഡിൻ്റെ പൊതുവായിട്ടുള്ള നിയമപ്രകാരം നൂറ് മീറ്റർ മാറി ഓട്ടോ എടുക്കാമെന്നാണ്. പക്ഷേ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡിൻ്റെ നൂറ് മീറ്റർ മാറി എന്നല്ല ഇരുന്നൂറ് മീറ്റർ മാറി പോലും നമുക്ക് അവിടെ നിന്ന് ഓട്ടോ എടുക്കാൻ പറ്റില്ല. കയ്യേറ്റ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, വണ്ടികളെ തല്ലി തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള പല വിഷയങ്ങൾ സംഭവിക്കുന്നുണ്ട്. സ്റ്റേഷനുകളിൽ പരാതി കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റേഷനിൽ പരാതിയായിട്ട് പോകുമ്പോഴത്തേക്കും മറ്റ് സ്റ്റാൻഡിൽ ഉള്ളവരും ബാക്കിയുള്ളവരും ചേർന്ന് ആ പരാതി അവിടെ തേഞ്ഞു മാഞ്ഞു പോയി നമ്മൾ വന്ന് ഓട്ടോ എടുക്കുന്നതാണ് പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് മാറി. ഓൺലൈൻ ഈ പറയുന്ന നമ്മൾ ഓരോ ട്രിപ്പ് എടുക്കുമ്പോഴും അതിന് ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രിപ്പ് അടിക്കുന്നതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നിശ്ചിത എമൗണ്ട് വെച്ച് ടാക്സ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ടാക്സ് കൊടുത്ത് ഗവൺമെൻറ്റിൻ്റെ സംരംഭം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് എന്താണ്? ഈ പറയുന്ന അവഗണന മാത്രമേ കിട്ടുന്നുള്ളൂ. ഒരു സ്ഥലം ഈ പറയുന്ന ഈ നമ്മുടെ ഈ കഴക്കൂട്ടം പരിസരത്തു നിന്നായാൽ പോലും ഒരു ട്രിപ്പ് എടുത്ത് എടുക്കാൻ നമ്മളൊരു സ്റ്റാൻഡിൻ്റെ പരിസരങ്ങളിലോ ഇല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറിയുള്ള സ്ഥലങ്ങളിലോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അടി തന്നെയാണ് നടക്കുന്നത്. ഈ റീസെൻ്റായിട്ടും ഇവിടെ പല പ്രശ്നങ്ങളും ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയാൽ സ്റ്റേഷനിൽ എടുക്കത്തില്ല. വേണ്ടപ്പെട്ട അധികൃതരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറുപടിയില്ല. ഒരു തരത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾക്ക് ടാക്സിയുടെ ഒരു പെർമിറ്റ് സ്ഥിരമായി സ്ഥിരമായിട്ട് തരുന്നില്ലല്ലേ? അതാണ് അതിൻ്റെ പ്രശ്നം.
സ്ഥിരമായിട്ട് ഒരു ടാക്സിക്ക് ഒരു പെർമിറ്റ് നമുക്ക് തരുന്നില്ല.
ആ, അത് ഈ ഊബർ ഊബർ തരുന്ന ലിസ്റ്റ് പ്രകാരം.
ഇടയ്ക്ക് യൂബർ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് മൊത്തത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്.
ആ ആ
അതായത് ഇത് ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഒരു യൂബറിനെന്ന് പറയുന്നത് കറക്റ്റ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ഫെയറാണ് വരുന്നത്.
ആ
അപ്പോൾ ആ ഫെയർ അനുസരിച്ച് ഇവിടുത്തെ ബാക്കിയുള്ള വണ്ടികൾ ഓടാത്തതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
ആ
സ്റ്റാൻഡുകളിൽ ഈ ഭാഗത്തെ സ്റ്റാൻഡുകളിൽ ചെന്ന് ചോദിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാം, നിസ്സാരം ഒരു വണ്ടി പിടിച്ച് ഇവിടുന്ന് തമ്പാനൂർ വരെ പോകുന്നെങ്കിൽ അവർ അഞ്ഞൂറ് രൂപ കൂടുതൽ എന്തായാലും വാങ്ങിക്കും.
ആ
പക്ഷേ അതേ പക്ഷേ യൂബറിൽ പോകുമ്പോൾ അത് മുന്നൂറോ മുന്നൂറ്റമ്പതിലോ അങ്ങ് നിൽക്കും. അപ്പോൾ ആൾക്കാർ അതിലേക്ക് പോകും തോറും ചൂസ് ചെയ്യും.
ഊബറിലേക്ക് ചൂസ് ചെയ്യും.
അഞ്ഞൂറിന് മേലെയാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. ഈ മുന്നൂറ്റമ്പത് വാങ്ങിക്കുന്നത് നമുക്ക് കറക്റ്റ് ഗവൺമെൻറ് തരുന്ന റേറ്റാണ്. നമ്മളിപ്പം തമ്പാനൂരിൽ നിന്ന് ഇവിടെ കഴക്കൂട്ടത്തേക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വന്നിട്ട് തിരിച്ച് നമുക്ക് കാലിയടിച്ച് പോകാൻ പറ്റത്തില്ല. തിരിച്ച് നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഒരു ഓട്ടം കിട്ടിയാൽ മാത്രമേ നമുക്കത് മുതലാകത്തുള്ളൂ. ഇന്നത്തെ ഇന്ധന വിലയിലും ബാക്കിയുള്ള ടാക്സും പെർമിറ്റും ഇൻഷുറൻസും എല്ലാത്തിനും ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് മുതലാവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് തിരിച്ച് നമുക്കൊരു ഓട്ടോ എടുത്ത് പോകാനുള്ള ഇത് കിട്ടിയാൽ മാത്രമേ, സന്ദർഭം കിട്ടിയാൽ മാത്രമേ നമുക്കിത് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാൻ പാടില്ല. ഒരു ഇപ്പോൾ ഒതുങ്ങിയ സ്ഥലത്ത് നമ്മൾ വണ്ടി കൊണ്ടിട്ടാൽ പോലും അവിടെ വന്ന് വണ്ടിയുടെ ഫോട്ടോ എടുത്ത് കൊണ്ടുപോകുന്ന ഒരു പ്രകൃതമാണ് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലുള്ളവരും ബാക്കി പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടി വന്ന്.
അതുപോലെ തന്നെ ഈ ഈ ഇലക്ട്രിക് ബസ് വന്നല്ലോ. ഈ ബസ് വന്നപ്പോൾ പത്ത് രൂപ ബസ്സുകൾ ഓട്ടം വന്നപ്പോൾ ഗ്രാമപ്രദേശങ്ങളെ ഏറ്റവും കൂടുതൽ ഓട്ടോ സർവീസുകളെ ഇത് ബാധിക്കുന്നുണ്ട്.
ഗ്രാമപ്രദേശം ഓട്ടോ സർവീസുകളെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഈ ഗ്രാമപ്രദേശങ്ങളിലോട്ടുള്ള ഓട്ടങ്ങളായിരുന്നു. ആ ഓട്ടങ്ങളെല്ലാം ഇപ്പം ഈ ഭാഗത്തു നിന്ന് തന്നെ നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാം, ഇവിടുന്ന് നമ്മുടെ മെഡിക്കൽ കോളേജ് വഴി അങ്ങ് മണ്ണന്തല അങ്ങോട്ട് ആ ഭാഗത്തേക്കെല്ലാം കറങ്ങിപ്പോകുന്ന ബസ്സുകളാണ് എല്ലാം. പക്ഷേ അതിനെല്ലാം ഫെയർ കുറവുമാണ്. പക്ഷേ നമുക്ക് ഈ ഭാഗത്തു നിന്നുള്ള ഓട്ടങ്ങൾ നഷ്ടപ്പെട്ടു. ആ ഭാഗത്തേക്കുള്ള ഓട്ടങ്ങളെല്ലാം പൊതുവേ നഷ്ടപ്പെട്ടു. കാരണം ഇവിടെ നിന്ന് അവർക്ക് പോകാൻ പത്ത് രൂപയുടെ കാര്യമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അപ്പോൾ ഒരു ഓട്ടോ പിടിച്ച് പോകേണ്ടവർ അതിലേക്ക് മാറി തിരിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിൽ ഇത് നടന്നു. എന്നിരുന്നാൽ ആ ഒരു അത് കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മുടെ ഇൻഷുറൻസിന് കുറവ് വരുത്തുകയോ ഇല്ലെങ്കിൽ ടാക്സിൽ കുറവ് വരുത്തുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല സർക്കാർ. അവർ അവരുടെ ഇതെല്ലാം എമൗണ്ട് നമുക്ക് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. സ്പെയർ പാർട്സുകളുടെ വിലയായാലും എല്ലാം കുത്തനെ ഡെയിലി കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരു മിനിമം ഈ ഒരു ഓട്ടം കൊണ്ട്, ഈ യൂബർ ഓട്ടം കൊണ്ട് വീട് കഴിയാൻ പറ്റുമോ?
പാട് തന്നെ. യൂബർ യൂബർ എന്നല്ല, ഇപ്പോൾ ഓട്ടോ ഫീൽഡിൽ നമുക്കിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട് കഴിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഇപ്പം യൂബർ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുവിധമൊക്കെ പിടിച്ചിരിക്കുന്നു. അല്ല ലൈനിൽ ഓടാനാണെങ്കിൽ നമുക്ക് അതിനുള്ള ഓട്ടമില്ല. പിന്നെ ബസ് വന്നാണ് ഭയങ്കര ഇതായത്. ബസ് പ്രശ്നം തന്നെയാണ്.
ഈ പത്ത് രൂപ ബസ് നിർത്തലാക്കണമെന്ന് ഗതാഗത മന്ത്രി ഇപ്പോൾ നിർത്തലാക്കും, അല്ലെങ്കിൽ ആ ഇലക്ട്രിക് ബസ് നഷ്ടത്തിലാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ കോർപ്പറേഷൻ ആണെങ്കിൽ പോലും അതിനെ എതിർക്കുന്നുണ്ട്. തിരുവനന്തപുരം നഗരസഭ എതിർക്കുന്നുണ്ട്, അല്ലെങ്കിൽ എം എൽ എ എതിർക്കുന്നുണ്ട്.
ആ
മൊത്തത്തിൽ ഒരു പ്രശ്നം നടക്കുക. അങ്ങനെ ഒരു അങ്ങനെ നിർത്തലാക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് ഗുണമാകും.
ഈ നിർത്തലാക്കി നിർ മൊത്തത്തിൽ നിർത്തലാക്കണമെന്നല്ല, പക്ഷേ ഒരുവിധപ്പെട്ട റൂട്ടുകളിലേക്ക് ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഇനി പുതിയ സർവീസ് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അവിടെയൊക്കെ തുടങ്ങാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെപ്പോലത്തെ തൊഴിലാളികൾ, അതിപ്പോൾ എനിക്കോ അല്ലെ മറ്റുള്ളവർക്കല്ല, എല്ലാവർക്കും ഓട്ടോ ഓടിക്കുന്ന എല്ലാവർക്കും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ. എല്ലാവർക്കും അത് നല്ല നല്ലതാണ്. അപ്പം പിന്നെ കുറച്ച് ആൾക്കാർ ഇപ്പോൾ സാധാരണക്കാരുടെ കയ്യിലൊന്നും പൈസയില്ല, പാവപ്പെട്ട പണികൾ വളരെ കുറവാണ്. അപ്പോൾ സാധാരണക്കാരൻ്റെ കയ്യിൽ പൈസ വന്നാലേ നമ്മളെപ്പോലത്തവർക്ക് ഓട്ടോയെങ്കിലും കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം കാറുള്ളവർ കാറ് എടുത്തങ്ങ് പോകത്തേ നമ്മളാരും വിളിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നം തന്നെയാണ് മൊത്തത്തിൽ നമ്മൾ അലട്ടുന്നത്. അപ്പോൾ നമുക്ക് ഓട്ടത്തിൻ്റെ നമ്മളെ ഇതാണ് നമ്മളെ ബുദ്ധിമുട്ട്. എന്തായാലും ഓട്ടങ്ങൾ വളരെ കുറവാണ്. പിന്നെ സ്പെയർ പാർട്സ് ആണെങ്കിൽ എല്ലാ സാധനത്തിനും വില, എല്ലാ സാധനവും ഓരോ ദിവസവും ഓരോ ദിവസം വില കൂടിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങളിത് ഗതാഗത മന്ത്രി ഇപ്പൊ കണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനുള്ള വല്ല നടപടിക്രമങ്ങളോ യൂബർ സംഘടന വഴി?
ഇപ്പം നമ്മൾ യൂണി യൂണിയൻ പ്രകാരം നമ്മൾ ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്, ഗതാഗത മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ
പുള്ളി അത് പരിഹരിക്കാമെന്ന് നോക്കിയിട്ട് അതിനുള്ള ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്നുള്ള അതിൻ്റെ കാര്യം കറക്റ്റ് അറിയില്ല.
ഇപ്പൊ ഓട്ടോ തൊഴിലാളി യൂണിയനുകളൊക്കെ ഉണ്ടല്ലോ, ഇവർക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് ഇടപെടാൻ പറ്റുമല്ലോ?
ആ
അവരുടെ ഒരു നിലപാടെന്താണ്?
ആ അത് ഇപ്പോൾ I N T C ഇതിൽ ഇടപെടുന്നുണ്ട്. I N T C ഇടപെട്ടു, സംസാരിക്കാം, ഓൺലൈൻ്റെ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
മന്ത്രിക്ക് പേപ്പർ കൊടുത്തു. പിന്നെ ഈ ഓട്ടോ എടുക്കുന്ന പ്രശ്നത്തിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ കമ്മീഷണർക്കൊക്കെ പേപ്പർ കൊടുത്തിട്ടുണ്ട്, ട്രാഫിക്കിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് അവർ പരിഹരിക്കുക, അവർ പഠിച്ചിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
ഒരു പരിരക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
നമുക്കതിനുള്ളൊരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. നമുക്ക് നിയമപരമായിട്ട് അതിലൊരു പ്രതീക്ഷയുണ്ട് നമുക്ക്.
ഇപ്പൊ എത്ര പരിധി വരെ വണ്ടിക്ക് ഇങ്ങനെ ഓടാൻ പറ്റും?
എങ്ങനെയാണ് ഊബറിലാണോ?
ആ, അങ്ങനെ പരിധിയുണ്ടോ?
ഊബറിന് പരിധിയുണ്ട്.
ആ
ഇവിടെ നിന്ന് ഏകദേശം വർക്കല, അതുപോലെ തിരിച്ച് ആഴിമല, പൂവാർ വരെ ഓട്ടം വരുന്നത്.
ആ ഉം ആ ഇവൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു.
ഇപ്പം അതെ, നോട്ടിഫിക്കേഷൻ വരുന്നു. ഇതിപ്പോൾ നമുക്ക് അഞ്ഞൂറ് മീറ്റർ പോയി എടുത്താൽ മതി.
ആ
ഇതിപ്പം ടെക്നോ പാർക്കിനകത്ത് നിന്ന് എടുത്താൽ മതി. ഇതിപ്പോൾ വിഷയമില്ല.
ആ
നമുക്ക് ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാകുന്നത് നമ്മളെ യു എസ് ടിയിലാണ്.
U S T global.
U S T ഗ്ലോബലിൻ്റെ ഫ്രണ്ടിൽ ഇൻഫോസിസിൻ്റെ ഗേറ്റ്, അവിടെ ഓട്ടോ സ്റ്റാൻഡിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷയങ്ങളുണ്ടാക്കുന്നത്.
ആ ആ
എനിക്കിപ്പോൾ എനിക്കിപ്പോൾ തന്നെ ഏകദേശം ഈ ആഴ്ച തന്നെ നാലഞ്ച് ട്രിപ്പ് നല്ല ട്രിപ്പുകൾ ക്യാൻസലായത്.
ക്യാൻസലായി.
കാരണം അവിടുത്തെ ഡ്രൈവർ അവർ പറയുന്നത് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ ഇവിടെ കിടന്ന് ഓടണം, ഇവിടെ ഊബറൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ സ്റ്റാൻഡുണ്ട്.
ഇത് ചോദിക്കുമ്പോ എന്താ മറുപടി പറയുന്നത്? ആ ആ ആ ആ ആ
കസ്റ്റമർ പിടിച്ചിറക്കുന്ന നില വരെ പോയിട്ടുണ്ട്. അപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ പേടിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങും. ഒരു ചീത്തയൊക്കെ വിളിക്കുന്നതുകൊണ്ട് മോശമായി സംസാരിക്കുമ്പോൾ കസ്റ്റമേഴ്സ് ഇറങ്ങും.
ആ ഇറങ്ങും.
ഇറങ്ങി നമ്മൾ ഓട്ടം ക്യാൻസൽ ചെയ്യും.
ഓക്കെ ഓക്കെ ഓ
അവർ അതിൽ കയറ്റി അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് ഇപ്പോൾ ഓട്ടോ ഉള്ളത്.
ഉള്ളത്.
അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഇപ്പം നമ്മൾ സിറ്റി കിടന്നാൽ രാവിലെ ഒരു ഓട്ടം കിട്ടുന്ന ഇങ്ങോട്ടായിരിക്കും.
ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് ഓട്ടോ എടുത്ത് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവസ്ഥ.
ആ അവസ്ഥയാണ്.
ഏറ്റവും കൂടുതൽ കാരണം ഏത് ഏത് സ്റ്റാൻഡാണ് നമുക്ക് ഈ ഭാഗത്തുള്ള കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് ആലോചിച്ച് നോക്കണം.
ആ
ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്ന സ്ഥലമാണ് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ.
ആ ഓക്കെ.
ട്രെയിൻ വരുമ്പോൾ ഒക്കെ രാവിലെയൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
പക്ഷേ അവരെ നമുക്ക് ഓട്ടോ എടുക്കണമെങ്കിൽ അവരെ വിളിച്ച് അര കിലോമീറ്റർ അവരെ നടത്തിച്ച് ഇങ്ങ് മെയിൻ റോഡിൽ വരുത്തിക്കണം.
ആ ആ ഓക്കെ ഓക്കെ
വന്നാൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. അത് നേരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് നേരെ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ ഇരിക്കുന്ന ചീത്ത മൊത്തം നമ്മൾ കേൾക്കേണ്ടി വരും.
കേൾക്കേണ്ടി വരും.
ഈ പറയുന്ന ഇപ്പം ഒരുപാട് ഇലക്ട്രിക് ബസ് വന്ന ശേഷം ഒരുപാട് ഓട്ടം കുറഞ്ഞു, നല്ല രീതിയിൽ ഓട്ടം കുറഞ്ഞു.
ആ
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇപ്പം ഇപ്പം തന്നെ ചുമ്മാ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്, ചെറിയ ട്രിപ്പുകൾ.
ആ ആ
അപ്പോൾ നമുക്ക് ബസ് വന്നതോടുകൂടി ഒരുപാട് ട്രിപ്പുകൾ കുറഞ്ഞു.
ആ
അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഊബറുണ്ട് സുഖമായിട്ട്. ഞാൻ ഏകദേശം നാല് വർഷമായി ഊബറിൽ ഓടുന്നു, ഈ ഫീൽഡിൽ ഓടുന്നു, ഊബറിൽ ഓടുന്നിട്ട് നാല് വർഷമായി ഓടിക്കൊണ്ടിരുന്നതാണ്.
ആ ഈ ഈ ഫീൽഡിൽ ഓടുന്നു. ആ ആ
ഇപ്പോൾ നമുക്ക് ഇലക്ട്രിക് ബസ്സൊക്കെ വന്ന ശേഷം ഒരുപാട് ഓട്ടങ്ങൾ കുറഞ്ഞു. ഇപ്പോൾ സിറ്റിയിൽ നിന്നായിരുന്നാലും ഇങ്ങോട്ട് കുറഞ്ഞു, ഇവിടെ നിന്ന് തിരിച്ചുള്ള ഓട്ടം കുറഞ്ഞു.
ആ
അങ്ങനെ ഒരുപാട് കുറവ് വന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ നമുക്ക് ഓൺലൈൻ എടുക്കാൻ പലയിടത്തും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ ടാക്സ് കൊടുത്ത് ഓടുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് എടുക്കാനുള്ള സൗകര്യമാണ് ഗവൺമെൻറ് ചെയ്ത് തരണം. ടാക്സ് മാത്രം വാങ്ങിച്ചാൽ പോരല്ലോ, അത് ഓടാനുള്ള സൗകര്യം കൂടെ നമുക്ക് ചെയ്ത് തരണം.
ആ തീർച്ചയായിട്ടും.
അത് ചെയ്തു തന്നാലേ പറ്റൂ. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ സ്റ്റാൻഡ് ബേസിൽ ഓടുന്നവർ അങ്ങനെ സ്റ്റാ ടാക്സോ കാര്യങ്ങളോ കൊടുത്ത് ഓടുന്നവരല്ല, അവരെ കൊണ്ടാണ് നമുക്ക് ഓടാൻ പറ്റാത്തത്.
അതെ, പറ്റാത്ത അവസ്ഥ.
പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലത്ത് എല്ലാവരും ഓൺലൈനിൽ തന്നെ വരും.
ആ,
ഇവ ഇപ്പോൾ എതിർത്ത് നിൽക്കുന്ന ഡ്രൈവർമാരെല്ലാം ഇതിൽ തന്നെ വരും. കാരണം ഇനിയുള്ള കാലഘട്ടത്തിലുള്ളവർ ഇതേ യൂസ് ചെയ്യും.
യൂസ് ചെയ്യത്തുള്ളൂ.
കാരണം ബുക്ക് ചെയ്യുമ്പോൾ നമ്മളത് വീട്ടിൽ പോയി എടുക്കുകയാണ്, നമ്മൾ കൈ കാണിച്ച് നിർത്തുന്നില്ല, റേറ്റ് പറയുന്നില്ല, സംസാരമില്ല, ഒന്നുമില്ല.
ആ
അവർക്ക് ഊബറിലെ ആപ്ലിക്കേഷനിലെ റേറ്റ് കാണിക്കുന്നു, ബുക്കിംഗ് വരുന്നു, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുത്താൽ മതി.
ആ
ഡ്രൈവറിന് താല്പര്യമുണ്ടെങ്കിൽ എടുക്കുക, ഓട്ടോ എടുക്കുക, കൊണ്ടാക്കുക, ഇത്രയേ ഉള്ളൂ.
അതെ, ഓക്കെ.
അപ്പോൾ എന്നെ അങ്ങോട്ട് ഇതെല്ലാം ഊബറിലോട്ട് വരും, അല്ല അല്ലെങ്കിൽ ഓൺലൈനിലോട്ട് വരും. പക്ഷേ ഡ്രൈവർമാർ എല്ലാവരും ഇതിലോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ നിന്ന് മേടിക്കുന്ന പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലൈനിൽ പോകുന്ന പൈസയും ഊബറിൽ പോകുന്ന പൈസയായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ ഓക്കെ,
അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ ലൈനിൽ കിടക്കുന്ന സ്റ്റാൻഡിൽ പോയി തമ്പാനൂർ രൂപ വെച്ച് കഴിഞ്ഞാൽ നാനൂറ് തൊട്ട് അഞ്ഞൂറ് വരെ പറയും.
അതെ.
അതേ സ്ഥാനത്ത് ഊബർ ഇവിടെ നിന്ന് പോകുന്ന മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്.
ആ,
അപ്പോൾ കസ്റ്റമേഴ്സ് ഊബർ ബുക്ക് ചെയ്യാനേ നിൽക്കത്തുള്ളൂ. പക്ഷേ കസ്റ്റമേഴ്സും ഈ പറയും പോലെ എല്ലാവരും നമ്മൾ പറയും അവിടെ നിൽക്കുന്ന ഓട്ടോ എടുക്കാൻ പറ്റത്തില്ല, മാറി വരണമെന്നൊക്കെ പറയും.
തീർച്ചയായും. ആ ആ
അതെല്ലാവരും കേൾക്കത്തില്ല. അതെന്താ ഞാൻ ബുക്ക് ചെയ്യുന്നിടത്ത് വന്ന് എടുത്തൂടെ എന്നൊക്കെയാണ് ചോദിക്കും.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ കസ്റ്റമേഴ്സിനുണ്ട്. പിന്നെ അവർ പുറത്ത് പറയുന്നതല്ലേ ഉള്ളൂ.
ആ
നമ്മൾ ഈ ചീത്ത വിളിയും കേട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഓട്ടങ്ങളെടുത്ത്, കാരണം നമുക്ക് വൈകുന്നേരം വെറുതെ വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ.
ആ
അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കേട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ കേട്ടത്തിറക്കി കൈ കണക്കില്ല, ഭയങ്കര വിഷയങ്ങളാണ് അവിടെ.
അതെ. ഓ ഓ അതെ.
അപ്പോൾ ഇതൊന്ന് ഗവൺമെൻറ് അതിനൊരു നമുക്ക് അത് ശ്രദ്ധയിൽപ്പെട്ട, അതായത് നമുക്ക് ഓടാനുള്ളൊരു സൗകര്യം ചെയ്ത് തന്നാൽ ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അതുപോലെ തന്നെ നമുക്ക് നൈറ്റ് ഓടാനായിരുന്നാലും ഓൺലൈൻ ടാക്സിയൊക്കെ നൈറ്റ് ഓടാനായിരുന്നാലും പെർമിഷൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ ഒപ്പിടേണ്ടയോ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ആ ആ അതെ അതെ.
കാരണം നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് ഈ ആപ്ലിക്കേഷനകത്തുണ്ട്.
ആ
നമ്മളെ പേരിൽ കേസുണ്ടെങ്കിൽ പോലും ഈ ആപ്ലിക്കേഷനകത്ത് നമുക്ക് ഓടാൻ പറ്റത്തില്ല.
അതെ.
ഒരു പെറ്റി കേസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവർ ബ്ലോക്ക് ചെയ്ത് വയ്ക്കും. അപ്പോൾ അത്രയും ജെന്യൂനായിട്ടുള്ള ഡ്രൈവർമാരാണ് ഈ ഓൺലൈൻ ട്രിപ്പ് എടുക്കുന്നത്. അപ്പോൾ നൈറ്റ് നൈറ്റ് ആയിരുന്നാലും ഇപ്പോൾ ഓൺലൈൻ ട്രിപ്പൊക്കെ ആണെങ്കിൽ മിക്ക സ്റ്റേഷനിലും ഓടാൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ഓൺലൈനിൽ നൈറ്റിലും ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ആ നൈറ്റ് ഓടാനുള്ള സൗകര്യവും അതുപോലെ ഇത് ഇങ്ങനെ സ്റ്റാൻഡ് ബേസിലുള്ള അവർ ഓടണം, അവർ ഓടണമെന്ന് പറയുന്നില്ല. നമ്മൾ അവരെ ഒരു ഓട്ടം പോലും എടുക്കുന്നില്ല. ലൈനിൽ വരുന്ന ഒരു ഓട്ടോ ഇവിടെ വന്ന് നമ്മൾ ലൈനിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇപ്പം ഒരാൾ വന്ന് ഓട്ടം വിളിക്കാൻ നമ്മൾ പറയുന്നത് അവിടെ അപ്പുറം സ്റ്റാൻഡുണ്ട് ചേച്ചി, അവിടെ പോയി ഓട്ടം വിളിക്കാനേ പറയത്തുള്ളൂ.
ആ ഓക്കെ.
നമുക്ക് ഓൺലൈനിൽ ട്രിപ്പ് വരുന്നു, അതെടുക്കും, അതാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഓടാനുള്ള സൗകര്യം ഗവൺമെൻറ്, അതെ ഓൺലൈൻ ഓട്ടം നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം.
ഒരുക്കി തരണമെന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
അതാണ് അതെ.
അതാണ് നിങ്ങളുടെ ആവശ്യം.